കറിവേപ്പില കൊണ്ടുള്ള വളരെ ടേസ്റ്റിയായ ഒരു വിഭവമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാണ് കേട്ടോ, ഓഫീസിൽ കൊളീഗ് വന്നപ്പോൾ കൊണ്ടുവന്നാണ്. അപ്പം ആരും കൊണ്ടുപോയില്ല കറിവേപ്പില, എന്നോട് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇന്നാളെ ഞാൻ കറിവേപ്പില കൊണ്ട് അച്ചാറുണ്ടാക്കിയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് ഒരു കറിവേപ്പില കട്ടി എന്ന് പറഞ്ഞൊരു വിഭവം ഉണ്ടാക്കാമെന്ന് കേട്ടോ. ഇത് ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കുറേ ദിവസമായിട്ട് എടുത്തുകൊണ്ട് വരാൻ മറന്നു പോകും. ഓഫീസിൽ അവിടെ ഫ്രിഡ്ജിൽ ഇരിക്കുകയായിരുന്നു. തിരക്കിട്ട് നമ്മൾ ഇറങ്ങിപ്പോരുമ്പോൾ ഓർക്കൂല, പിന്നെ ഇവിടെ എത്തുമ്പോഴാണ് ഓർമ്മ വരിക ഇത് എടുത്തുകൊണ്ട് വന്നിട്ടില്ല. അപ്പം അതിൽ നിന്ന് ഞാൻ കുറച്ച് നല്ല ഇല എടുത്തിട്ട് ഒരു രണ്ട് പിടി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് തണ്ട് കറിവേപ്പിലിനെ എടുത്തിരിക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു ഇരുപത് ചെറിയ ഉള്ളി, ആറ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് എരിവിനായിട്ട് വറ്റൽമുളക് നാലെണ്ണം എടുത്തിട്ടുണ്ട്, കാശ്മീരി മിർച്ചി ഒരു എട്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ അകത്ത് കൂടുതൽ നമുക്ക് കറിവേപ്പില ടേസ്റ്റാണ് വേണ്ടത്, അതുകൊണ്ട് ഒരു കപ്പ് നാളികേരം എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ചേർക്കുന്നത് ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളകാണ്, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പും ചേർക്കാം കേട്ടോ. പിന്നെ ആദ്യം തന്നെ നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. പാൻ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കേ. അതിലുണ്ടായ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെടുത്ത് വെച്ചിരുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. ഒന്നര ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എടുത്ത് വെച്ചിരിക്കുന്ന നാളികേരം ഇട്ട് കൊടുക്കാം കേട്ടോ. മുക്കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാതും കൂടി നല്ലോണം ഒന്ന് വറുത്തെടുക്കണേ. നല്ലോണം വറവായിട്ടുണ്ട് കേട്ടോ, നാളികേരമൊക്കെ വറവായിട്ടുണ്ട്. ചമ്മന്തി പൊടിക്ക് വറക്കൂല, അതേപോലെ വറുത്തെടുക്കണേ. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം കേട്ടോ. തീരെ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും യൂസ് ചെയ്യാതെ കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. നമ്മൾ വറുത്തെടുത്ത ഇതെല്ലാം ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പുളിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി പൊടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഇത് വറുത്തതെല്ലാം ചൂടാറിയപ്പോൾ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ പൊടിയായിട്ടാണ് ഇരിക്കണേ. കറിവേപ്പില കട്ടി എന്ന് പറയുമ്പോൾ കട്ടിയായിട്ടിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിനെങ്ങനെ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി, മിക്സിയിലൊന്നും തീരെ വെള്ളം പാടില്ല കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടിരിക്കണതിലാണ് നമ്മൾ പൊടിച്ചെടുക്കാൻ പാടുള്ളേ. ഇങ്ങനെ നമുക്ക് ഇതെല്ലാതും ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുക്കാം കേട്ടോ. കറിവേപ്പില കട്ടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കറിവേപ്പില കട്ടിയും കുറച്ച് തൈരും മാത്രം മതിയിട്ട് നമുക്ക് ചോറ് കഴിക്കാനായിട്ട്, വേറെ ഒന്നും വേണ്ട. അതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അതുപോലെ തന്നെ ഇത് ഒരു ഡ്രൈ ആയി ബോട്ടിലിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നാൾ കേടാകാതിരിക്കും. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ കറിവേപ്പില ഉള്ളതല്ലേ. അപ്പോൾ ഇത് ഒന്ന് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷക്കാലത്തൊക്കെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. പിന്നെ കറിവേപ്പിലയുടെ ഗുണങ്ങളൊക്കെ അറിയാലോ. അപ്പോൾ പിന്നെ അത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്തായാലും.